റെസൽമേനിയയിൽ സെത്ത് റോളിൻസിനെ തോൽപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത Drew Mcintyre എന്തുകൊണ്ടാണ് ഡാമിയൻ പ്രീസ്റ്റിന്റെ കൂടെ റീമാച്ച് കൊടുക്കാത്തത്, അല്ലെങ്കിൽ Drew Mcintyre plan എന്താണ്, അതിനെപ്പറ്റി ഈ വീഡിയോയിൽ നോക്കാം. അതായത് ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്ത് അതേ റെസൽമേനിയയിൽ ഡ്രൂ തോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചത് Drew Mcintyre റീമാച്ച് അല്ലെങ്കിൽ ഇനി ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നാണ്. അതുകൂടാതെ കെവിൻ ഓവൻസ്, റാൻഡി ഓർട്ടൻ ഇവരെ ടാഗ് ടീം ആക്കുമോ, അതിന് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ WWEക്ക് അങ്ങനെ പ്ലാൻ ഉണ്ടോ എന്ന് ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇനി WWEയിൽ അടുപ്പിച്ച് സ്പെഷ്യൽസ് വരാൻ പോവാണ്. അതായത് മെയ് മാസം 4-ാം തീയതി WWE backlash pay-per-view നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മെയ് മാസം 25-ാം തീയതി സൗദി അറേബ്യയിൽ WWE King and Queen of the Ring നടത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്പെഷ്യൽസും ഒരേ മാസമാണ് വരുന്നത്. അതുപോലെ ജൂൺ മാസം സ്റ്റാർട്ടിങ്ങിലും ഒരു സ്പെഷ്യൽസ് ഇവർ ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്, WWE Clash at the Castle pay-per-view. അപ്പോൾ ഇതെല്ലാം കുറച്ച് ദിവസങ്ങൾ വ്യത്യാസത്തിലാണ് വരുന്നത്. ഇനി റാൻഡി ഓർട്ടൻ, കെവിൻ ഓവൻസ് ഇവരെ വെച്ച് WWEക്ക് വന്ന പണി എന്താണെന്ന് നോക്കാം. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പണി എന്ന് ഞാൻ പറഞ്ഞത്, WWEയോട് ഇപ്പോൾ ഫാൻസ് എല്ലാം പറയുന്നത് ഇവരെ ടാഗ് ടീം ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അത്തരത്തിൽ ഒരു പ്ലാൻ WWEക്കും ഉണ്ട്. അതായത് RKO stunner, അപ്പ RKO ഇതുപോലെയെല്ലാം സ്മാക്ഡൗൺ എപ്പിസോഡിൽ കണ്ടിന്യൂസ് ആയി കാണിച്ചുകൊണ്ട് ആരാധകരെ മുഴുവനും റാൻഡി ഓർട്ടനും കെവിൻ ഓവൻസും ടീമാവണം എന്ന രീതിയിലാണ് WWE കൊണ്ടെത്തിച്ചത്. അതായത് മുൻപ് റിഡലും റാൻഡി ഓർട്ടനും ടീമായതുപോലെ ഇപ്പോൾ കെവിൻ ഓവൻസിനെയും റാൻഡി ഓർട്ടനെയും ടീമാക്കാൻ പറഞ്ഞുകൊണ്ട് അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം രണ്ടുപേരും ഫേസ് ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവരെ ടാഗ് ടീമാക്കിയാൽ വേറെ ലെവലായിരിക്കും. മെയിനായിട്ടുള്ള കാരണം ഇവരുടെ കോംബോ ഫിനിഷർ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അതിനോടൊപ്പം റെസൽമേനിയയിൽ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്, വണ്ടി കൊണ്ടുപോയി റാൻഡി ഓർട്ടനെ റിങ്ങിലേക്ക് കൊണ്ടുവന്നതെല്ലാം. അപ്പോൾ എല്ലാം കൊണ്ടും ഇവർ ടാഗ് ടീം ആവണം എന്നാണ് ആരാധകർക്ക്. അതേ പ്ലാൻ തന്നെയാണ് WWEക്കും ഉള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ച് നമ്മൾക്കിടയിൽ അങ്ങനെ ഒരു ചിന്ത വരുത്തിയിട്ടുള്ളത്. ഇനി ടീം ആവാണെങ്കിൽ പ്രത്യേകിച്ച് പേരൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. റാൻഡി ഓർട്ടന്റെ ഫിനിഷിംഗ് മൂവിന്റെ പേര്, അതായത് RKO എന്ന് ആ ഒരു ടീമിന് വെച്ചാൽ മതിയാകും. അതിൽ റാൻഡി ഓർട്ടന്റെ പേരുമുണ്ട്, കെവിൻ ഓവൻസിന്റെ KOയും ഉണ്ട്. അപ്പോൾ ഇവർ ടീമായ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്ന് കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ വേറെ ലെവലായിരിക്കും ഇവർ ടീമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ ടീമാവാൻ ചാൻസ് ഉണ്ട് എന്നാണ്. കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ ഇങ്ങനെ കാണിച്ചേക്കാം. അതിനുശേഷം റാൻഡി ഓർട്ടനെ സിംഗിളാക്കി കൊണ്ടുപോയേക്കാം, ഒരു ഹീൽ ടേണൊക്കെ ചെയ്യിപ്പിച്ച്. ഇനി Drew Mcintyre പറ്റി പറയാം. Drew Mcintyre WWE റെസൽമേനിയയിൽ സെത്തിനെ ക്ലീനായി തോൽപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് എല്ലാം വിൻ ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ CM പങ്കുമായി പ്രശ്നമുണ്ടാക്കി ആ ഒരു championship Money in the Bank ഉപയോഗിച്ചുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ റെസൽമേനിയയിൽ Drew Mcintyre championship win ചെയ്ത് അപ്പോൾ തന്നെ തോറ്റത് എന്തുകൊണ്ടാണ്? ഇനിയും ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം കിട്ടുമോ? ഈ ഒരു ലെവലിലെല്ലാം ഫാൻസ് എല്ലാം ചോദിക്കാൻ തുടങ്ങി. അതിനോടൊപ്പം Drew Mcintyre ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇതുവരേക്കും ഒരു ഡീൽ സൈൻ ചെയ്തിട്ടില്ല എന്നും അഥവാ സൈൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ ഒരു ലെവലിലാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്നാൽ ജൂൺ മാസം നടക്കുന്ന clash at the castle paper റിവ്യൂവിൽ Drew McIntyre WWE promote ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ Drew WWE വിട്ട് പോകാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ CM പങ്കുമായിട്ടുള്ള ഒരു സ്റ്റോറി എല്ലാം സെറ്റ് ചെയ്ത് അതിന് നല്ല രീതിയിൽ ഹൈപ്പ് കൊടുത്തതിന് ശേഷം clash at the castle paper റിവ്യൂവിൽ Drew McIntyre championship match ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അഥവാ ആ മാച്ച് Drew Mcintyre ചെയ്യുകയാണെങ്കിൽ Drew Mcintyre ആയിരിക്കും 100% വേൾഡ് ചാമ്പ്യൻ ആവാൻ ചാൻസ് ഉള്ളത്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു പ്ലാൻ മുൻപ് ചെയ്തിട്ട് റോമൻ റെയിൻസിനെ ചാമ്പ്യനാക്കിയത് കൊണ്ട് അത് കയ്യിൽ നിന്ന് പോയിരുന്നു. അതുകൊണ്ട് ഇത്തവണ clash at the castle paper റിവ്യൂവിൽ ഇങ്ങനെ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. മറ്റൊരു കാരണം, മണി ഇൻ the bank ഉപയോഗിച്ച് ശരിക്കും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുന്ന പ്ലാൻ ഉണ്ടായിരുന്നില്ല, അത് ഫെയിലാക്കാനായിരുന്നു. എന്നാൽ എല്ലാ പ്രാവശ്യത്തെയും മണി ഇൻ the bank ഫെയിലാക്കണ്ട എന്ന് കരുതിയാണ് ഇപ്രാവശ്യം ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ Drew മക്കിന്റയറിന് ചാമ്പ്യൻഷിപ്പ് മാച്ച് വരാണെങ്കിൽ അതിൽ ഡ്രൂ ചാമ്പ്യൻ ആവാനാണ് ചാൻസ് ഉള്ളത്. പിന്നീട് സമ്മർ സ്ലാമിൽ Drew Mcintyre, CM പങ്ക് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. Drew Mcintyre റെസൽമേനിയയിൽ തോറ്റതിൽ വളരെയധികം വിഷമം പലർക്കും ഉണ്ടായിരുന്നു. അതായത് Drew WWE വിട്ട് പോകുമോ? അപ്പോൾ Drew Mcintyre WWE ഒന്നും വിട്ട് പോകാൻ ചാൻസ് ഇല്ല. ക്ലാഷ് അറ്റ് the castle കഴിഞ്ഞതിന് ശേഷം കോൺട്രാക്ട് സൈൻ ചെയ്യാനോ അല്ലെങ്കിൽ കോൺട്രാക്ട് സൈൻ ചെയ്തതിന്റെ ഡീറ്റെയിൽസ് പുറത്തു വിടാനായിരിക്കും ചാൻസ് ഉള്ളത്. എന്തായാലും ക്ലാഷ് അറ്റ് the castle വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം.